പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് sreenarayanaguruopenuniversityയുടെ MA മലയാളം രണ്ടാം സെമസ്റ്ററിലെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്ന പേപ്പറിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ്. ചോദ്യത്തിലേക്ക് പോകാം. 1990കൾക്ക് ശേഷം കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ ഗതി മാറുന്നു എന്ന് പറയുന്നതിലെ സാങ്കത്യം എന്തെന്ന് ചർച്ച ചെയ്യുക. ടി ശ്രീകുമാർ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾക്കിടയിൽ കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ ചരിത്രപരമായും രാഷ്ട്രീയമായും പരിശോധിച്ച് വിശകലനം ചെയ്യുകയാണ് വികസനാനന്തര രാഷ്ട്രീയത്തിൻ്റെ കേരളീയ പരിസരങ്ങൾ എന്ന ലേഖനത്തിൽ. വളർച്ച മുട്ടിയ ഒരു സമ്പദ് വ്യവസ്ഥ സാമൂഹിക മേഖലകളുണ്ടാക്കിയ നേട്ടങ്ങളെ മാതൃകയെന്ന് വിളിച്ചു പോന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നതിൻ്റെ വിമർശനമായാണ് ദളിത്, ആദിവാസി, മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങളുടെ ആപേക്ഷിക അവികസനത്തെക്കുറിച്ചും സ്ത്രീകളുടെ സാമൂഹിക പദവിയിലെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചും ചർച്ചകളുണ്ടായത്. ഈ വിഭാഗങ്ങളുടെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും കഴിഞ്ഞ 2 ദശകങ്ങളിലെ സാമ്പത്തിക പ്രക്രിയകൾ മുഖ്യധാരയിൽ വരുത്തിയ മാറ്റങ്ങൾ വിസ്മയകരമാണ്. കേരളത്തിൻ്റെ പ്രതിശീർഷ വരുമാനം കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ ശരാശരി കടന്ന് മുന്നോട്ട് പോയിരിക്കുന്നു. സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങൾ മുന്നണി മാറ്റവുമായി ബന്ധമുള്ളതല്ല. 90കളിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് ലോകകമ്പോളം ചുവടുറപ്പിച്ചപ്പോൾ ഇന്ത്യയും അതിൽ ഒരു ഭാഗമായി. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവിൻ്റെ കീഴിൽ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കിയ വ്യാപകമായ തോതിലുള്ള സ്വകാര്യവൽക്കരണം വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. ദേശീയ തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരള സംസ്ഥാനത്തിലും കാതലായ മാറ്റങ്ങളാണ് വരുത്തിയത്. 90കളോടെ കേരളത്തിന്റെ പ്രതിശീർഷ വരുമാനത്തിന്റെ വർധനവിലും കാര്യമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചു. ഈ കാലയളവിൽ മാറി മാറി കേരളം ഭരിച്ച LDF, UDF കക്ഷികളുടെ ഭരണവുമായി ബന്ധപ്പെട്ടതല്ല ഈ വളർച്ച എന്ന് ടി ശ്രീകുമാർ പറയുന്നു. ഭരണത്തോടുള്ള ജനങ്ങളുടെ സാമൂഹിക രാഷ്ട്രീയ ആവശ്യങ്ങളോടും അവകാശങ്ങളോടുള്ള സമീപനവുമാണ് പ്രധാനം. ഈ സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരു മുന്നണികളും പിന്തുടരുന്ന നയപരിപാടികളാണ് ആ മുന്നണിയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം പ്രശ്നങ്ങളോടുള്ള നിലപാടുകളാണ് മാറി മാറി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുന്നണികളുടെ ജയാപജയങ്ങളെ നിർണയിക്കുന്നത്.
എന്തുകൊണ്ടാണ് 1990കൾക്ക് ശേഷം കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ഗതി മാറിയതെന്ന് ശ്രദ്ധിക്കപ്പെടേണ്ട വസ്തുതയാണ്. ആ ചർച്ചയുടെ ഗൗരവം ചോർത്തിക്കളയുന്നതാണ് UDF ആണോ LDF ആണോ വികസനം കൊണ്ടുവരുന്നതെന്ന വീമ്പിളക്കൽ. വളർച്ചയിലുണ്ടായ ചടുലമായ കുതിച്ചുചാട്ടം ആഗോളീകരണ ഉദാരീകരണ നയങ്ങളുടെ ഫലമായി ഉണ്ടായതാണെന്ന് മറച്ചുവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യപ്പെടാനാവില്ല. വികസനം കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യമാകുന്നത് പരിഹാസ്യമാണെന്ന് ടി ശ്രീകുമാർ തുറന്നടിക്കുന്നു. അടുത്ത ചോദ്യം, വികസനാനന്തര സമൂഹത്തിന് ജനാവലിയുടെ പ്രതിരോധം എങ്ങനെയായിരിക്കുമെന്നാണ് ലേഖകൻ പറയുന്നത്. ജനാവലി എന്ന സങ്കല്പത്തെക്കുറിച്ച് കേരളീയ സാഹചര്യത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ സജീവമായിട്ടുള്ള വികസനാനന്തര രാഷ്ട്രീയത്തിന്റെ സന്ദർഭത്തിൽ നിന്ന് അതിനെ അടർത്തി മാറ്റി കാണാനാവില്ല. ജനാവലിക്ക് ചിട്ടയായ വർഗസമരത്തിൻ്റെതല്ലാത്ത താളവും സംഗീതവുമാണ്. ഭരണകൂടങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ജനാവലിയെ ഭയക്കണമെന്നും ഭയക്കുന്നുണ്ടെന്നും പറയുന്നത് വെറുതെയല്ല. 1989-ൽ ബർലിൻ മതിൽ തകർന്നത് ഒരു ജനാവലിയുടെ മുന്നേറ്റത്തിലാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. ജനാവലി എന്നത് പ്രതിരോധത്തിന്റെ ഒരു മുഖം മാത്രമാണ്. അതിനു പിന്നിൽ ഒട്ടനവധി രാഷ്ട്രീയ ധാരകളുണ്ട്. എല്ലാ ജനാവലികളെയും ഒരേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് സിദ്ധാന്തവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ സമഗ്രവൽക്കരണത്തിനുള്ള ശ്രമം കൂടിയാണ്. അപകടകരമായ ഒരു രാഷ്ട്രീയം അതിൻ്റെ അടിയിലുണ്ട്. എല്ലാ ജനാവലികൾക്കും ബാധകമായ ഒരു പൊതു രാഷ്ട്രീയമുണ്ടെന്ന് ലിബറലുകളും ക്ലോസ് സ്റ്റാലിനിസ്റ്റുകളും പങ്കുവെക്കുന്ന മിഥ്യാധാരണയാണ്. ലിബറൽ രാഷ്ട്രീയത്തിന് വേണ്ടി യാഥാസ്ഥിതിക മാർക്സിസത്തിന് വേണ്ടിയോ ഈ പ്രതിഭാസത്തെ സ്വാംശീകരിക്കാനുള്ള ചരിത്രശൂന്യമായ അനുഭവവാദമാണത്. കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ള വികസനാനന്തര രാഷ്ട്രീയം അതിൻ്റെ ദാർശനിക ജ്ഞാന സിദ്ധാന്തത്തെ അടിത്തറ ഇന്ന് പ്രായോഗിക രാഷ്ട്രീയവുമായി കണ്ണിചേർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വികസനം എന്ന കപട മുദ്രാവാക്യത്തെ ഉയർത്തിക്കൊണ്ട് ഇരു മുന്നണികൾക്കും കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ജനകീയ സമരങ്ങളെ തടഞ്ഞു നിർത്താൻ ഇനി സാധ്യമാവില്ല എന്ന് ടി ശ്രീകുമാർ വിലയിരുത്തുന്നു. യൂജനിക്സ് എന്ന ആശയത്തിന്റെ മേന്മകൾ എന്തെന്ന് വിവരിക്കുക. ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട നവീന ചിന്തകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ലേഖനമാണ് ഡാർവിനിസത്തിന്റെ ചൂഷകരും വൈരികളും. ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കാൻ താല്പര്യമില്ലാത്ത സാധാരണക്കാർക്ക് വേണ്ടി ജീവശാസ്ത്രത്തെക്കുറിച്ച് ആവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ജീവശാസ്ത്രം എന്നത് ഒറ്റപ്പെട്ട ഒരു വിഷയമല്ല. പി അപ്പുക്കുട്ടനും വി ബാബുസനും ചേർന്നാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഡാർവിനിസത്തെ മറയാക്കിയും എതിർത്തും രൂപപ്പെട്ട മൂന്ന് പ്രവണതകളായിരുന്നു സോഷ്യൽ ഡാർവിനിസം, യൂജനിക്സ്, ക്രിയേഷനിസം. ഒരു ബാങ്ക് മറ്റൊരു ബാങ്ക് ഏറ്റെടുക്കുമ്പോൾ ബാങ്കിന്റെ കാര്യക്ഷമത കൂട്ടാൻ സ്വീകരിക്കുന്ന ഒരു നടപടിയാണ് ബ്രാഞ്ച് റാഷണലൈസേഷൻ എന്നത്. ഇതിന്റെ ഒരു വകഭേദമാണ് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ യൂറോപ്പിലും അമേരിക്കയിലും പ്രചാരം ലഭിച്ച യൂജനിക്സ്. നല്ല പാരമ്പര്യം എന്ന അർത്ഥമുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടത്. ഫ്രാൻസിസ് ഗാൾട്ടൺ എന്ന സ്ഥിതിവിവര ശാസ്ത്രജ്ഞനാണ് ഇതിന്റെ ഉപജ്ഞാതാവ്. ഡാർവിന്റെ അതിജീവനം എന്ന ആശയത്തിൽ നിന്നാണ് പ്രോഗ്രാം ഉൾക്കൊണ്ടത്. ഗാൾട്ടന്റെ കണ്ടുപിടുത്തം ലോകത്തിലെ സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണം ദരിദ്ര രാജ്യങ്ങളിലെ നിലവാരം കുറഞ്ഞ ജോപ്ലാസമാണെന്നായിരുന്നു. ശരീരകോശങ്ങളിലെ ന്യൂക്ലിയസിന്റെ ഉള്ളടക്കമാണ് ജോപ്ലാസം. യൂജനിക് പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിക്കാൻ രണ്ട് അമേരിക്കൻ പ്രവർത്തകരെ അദ്ദേഹത്തിന് ലഭിച്ചു. അമേരിക്കയിൽ ഒരു കുടിയേറ്റ നിയന്ത്രണ നിയമം കൊണ്ടുവരാൻ അവരിൽ ഒരാൾക്ക് കഴിഞ്ഞു. യൂജനിക്സിന് ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലെന്ന് സ്ഥാപിക്കുവാൻ ജനിതക ശാസ്ത്രജ്ഞനായ മോർഗനും പത്രപ്രവർത്തകനായ വാൾട്ടർ ലിപ്മാനും ശ്രമിച്ചു. എന്നാൽ അതിന്റെ മുന്നേറ്റം തടയാൻ കഴിഞ്ഞില്ല. ബുദ്ധിമാന്ദ്യം, അപസ്മാരം തുടങ്ങിയ മാനസിക രോഗമുള്ളവർക്ക് കുട്ടികളുണ്ടാകാതിരിക്കാൻ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിർബന്ധിത വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ നടന്നു. റോമൻ കാത്തോലിക്കരുടെയും അവരുടെ മതാധ്യക്ഷന്മാരുടെയും മറ്റും എതിർപ്പുകളൊന്നും വിലപ്പോയില്ല. ശരിയായ ദിശയിലുള്ള ബോധവൽക്കരണമുണ്ടെങ്കിൽ യൂജനിക്സ് സ്വാഗതാർഹമായ ഒരു ആശയം തന്നെയാണ്. മനുഷ്യരിലുള്ള പല ജനിതക രോഗങ്ങളെ തടയാൻ അതിന് കഴിയുന്നു. പലതരം ജനിതക രോഗങ്ങളുടെ പിടിയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ അതിന് കഴിയും. ക്രിയേഷനിസം എന്നത് ഒരു പിന്തിരിപ്പം ആശയമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതിന്റെ ആരംഭകാലത്തെ കാഴ്ചപ്പാടിൽ നിന്ന് അത് മാറിക്കഴിഞ്ഞു. പരിണാമ സിദ്ധാന്തത്തെ യൂറോപ്പ് അംഗീകരിച്ചെങ്കിലും അമേരിക്കയിൽ പല ആളുകളും സൃഷ്ടിയെക്കുറിച്ചുള്ള ബൈബിൾ വിവരണത്തിൽ ഉറച്ചുനിന്നു. ക്രിയേഷനിസത്തിൽ മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ദൈവമാണ് സൃഷ്ടികർമ്മം നടത്തിയത് എന്നതാണ്. രണ്ടാമത്തേത് ഇന്ന് കാണുന്ന ജീവികളെല്ലാം ദൈവം സൃഷ്ടിച്ച അതേ രൂപത്തിൽ തന്നെ നിലനിൽക്കുന്നു. മൂന്നാമത്തേത് ദൈവം തന്റെ സ്വന്തം രൂപത്തിലാണ് മനുഷ്യരെ സൃഷ്ടിച്ചത് എന്നാണ്. ഇവ മൂന്നും ഡാർവിനിസത്തിന് വിരുദ്ധമായ ചിന്താഗതികളാണ്. 2005-ൽ അമേരിക്കയിലെ ഡോവർ എന്ന സ്ഥലത്തുള്ള ഒരു സ്കൂളിൽ അധ്യാപകരെ ഉദ്ദേശിച്ച് ഒരു ഓർഡർ ഇറങ്ങി. പരിണാമ സിദ്ധാന്തം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒരു പ്രധാന കാര്യം കൂടി അവരെ ബോധ്യപ്പെടുത്തണം എന്നതായിരുന്നു ഓർഡർ.
പരിണാമ സിദ്ധാന്തത്തിന് വസ്തുതകളുടെ പിൻബലമില്ല. അതിലെ പല വിടവുകളും നികത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് ബദലായുള്ള ഒരു സിദ്ധാന്തമാണ് ഇന്റലിജന്റ് ഡിസൈൻ. ദൈവമാണ് അതിൻ്റെ ആസൂത്രകൻ. ഈ സിദ്ധാന്തം പഠിക്കാനുള്ള എല്ലാ സൗകര്യവും സ്കൂൾ ലൈബ്രറിയിലുണ്ട്. ഇതിനെ തുടർന്ന് അമേരിക്കയിലെ രണ്ട് സംഘടനകൾ സ്കൂൾ അധികൃതരുടെ വിചിത്രമായ ഉത്തരവിനെതിരെ കോടതിയിൽ പോയി. ക്രിയേഷനിസം പഠിപ്പിക്കാൻ പാടില്ലെന്ന് അമേരിക്കൻ സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കെയാണ് അതിനെ ധിക്കരിക്കുന്ന ഈ ഉത്തരവ് ഇറക്കിയത്. അതിന്റെ പിന്നിലെ ശക്തി മത മേധാവികളുടെയാണെന്ന് വ്യക്തമാണ്. ശാസ്ത്രപദങ്ങളുടെ കുപ്പായമണിഞ്ഞ ഇന്റലിജന്റ് ഡിസൈൻ ആണിന്നത്. അടുത്ത ചോദ്യം, KR ഗൗരിയമ്മയുടെ ആത്മകഥയിൽ തെളിയുന്ന സാമൂഹിക ജീവിതം വിവരിക്കുക. അതിപ്രധാനമായ നിയമനിർമ്മാണങ്ങളിലൂടെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ ഇടം നേടിയ കരുത്തുറ്റ സ്ത്രീമുഖമായിരുന്നു KR ഗൗരിയമ്മയുടേത്. രാഷ്ട്രീയത്തിൽ സ്ത്രീ പ്രാതിനിധ്യം തീരെ കുറവായിരുന്ന കാലത്ത് ട്രേഡ് യൂണിയൻ പ്രവർത്തനവും കർഷക പ്രസ്ഥാന പ്രവർത്തനവുമായി അവർ സജീവമായി. ദേശാഭിമാനി വാരികയിൽ എഴുതി തുടങ്ങിയെങ്കിലും തിരഞ്ഞെടുപ്പ് തിരക്കുകളാൽ മുടങ്ങിപ്പോയ എഴുത്ത് പിന്നീട് പൂർത്തിയാക്കി. KR Gauri എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് എഴുതാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ഒരു കാലത്തെ ചരിത്രം തന്നെയാണ് അവരുടെ ഓർമ്മക്കുറിപ്പുകൾ നിറയെ ഉള്ളത്. നിയമസഭയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം നിരവധി പാർട്ടികളുടെ ഭരണം നേരിൽ കണ്ടു. ആദ്യകാലത്തെ ആദർശ ജീവിതവും മൂല്യബോധവും പലർക്കും കൈമോശം വന്നുവെന്ന നിരീക്ഷണം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം ശരിയായ അർത്ഥത്തിൽ ജനസേവനമായി കരുതിയാണ് ഗൗരിയമ്മ മുന്നോട്ട് പോയത്. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലും സ്ത്രീ എന്ന നിലയിലും നേരിട്ട അനുഭവങ്ങളുടെ തീക്ഷ്ണതയാണ് 43 അധ്യായങ്ങളിലായി അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊച്ചിയിൽ ഈഴവ സമുദായത്തിൽ നിന്നും ആദ്യം BA പാസ്സായ സ്ത്രീയുടെ പേരാണ് അച്ഛൻ അവർക്കിട്ടത്. വിദ്യാഭ്യാസ കാലത്തെ ഓർത്തെടുക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും അധ്യാപകരുടെ മൂല്യബോധവും അതിൽ തെളിയുന്നത് കാണാം. പഠന പ്രവർത്തനങ്ങൾ വേഗം ചെയ്തു തീർക്കുമായിരുന്നെങ്കിലും ഗൗരിയുടെ കയ്യക്ഷരത്തിന് വടിവ് കുറവായിരുന്നു. തൻ്റെ ചുറ്റിലുമുള്ള സാമൂഹ്യ സ്ഥിതി അവർ ഓർത്തെടുക്കുന്നുണ്ട്. ആ പ്രദേശങ്ങളിലുണ്ടായിരുന്ന ജന്മി കുടുംബങ്ങളെക്കുറിച്ചും അവർ കുടിയാന്മാരോട് ഇടപെട്ടിരുന്ന വിധങ്ങളെക്കുറിച്ചും വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ചേർത്തല താലൂക്കിൽ വ്യാപകമായി പടർന്നിരുന്ന മന്ത് രോഗത്തെ പറ്റിയുള്ള അക്കാലത്തെ തെറ്റായ അറിവ് അവർ എടുത്തു പറയുന്നുണ്ട്. കഠിനാധ്വാനികളായ അവിടുത്തെ ജനങ്ങളിൽ പുരുഷന്മാർ കൃഷിയും പറമ്പിൽ പണിയും മറ്റുമായി നടക്കുമ്പോൾ സ്ത്രീകൾ തൊണ്ട് തല്ലലും ചകിരി പിരിക്കലുമായി കഴിഞ്ഞിരുന്നു. അക്കാലത്ത് കാണഭൂമികൾക്കും പാട്ടഭൂമികൾക്കും സ്ഥിരതയില്ലായിരുന്നു. എപ്പോൾ വേണമെങ്കിലും അവ ഒഴിപ്പിക്കാമായിരുന്നു. കടകരപ്പള്ളിയിലെ കരപ്രമാണികളിൽ ഏറ്റവും വലിയ ജന്മികുടുംബം പാട്ടത്തിൽ കർത്താക്കന്മാരുടേതായിരുന്നു. അവർ തങ്ങളുടെ സ്ഥലങ്ങൾ ഈഴവർക്ക് പാട്ടത്തിന് കൊടുക്കുകയും കുടികിടപ്പുകാർക്ക് താമസത്തിന് നൽകുകയും ചെയ്തു. തീണ്ടലും അനാചാരങ്ങളും മുറുകെ പിടിച്ചിരുന്നവരായിരുന്നു അവർ. പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ അടിമകളും സമൂഹത്തിൽ താഴ്ന്നവരുമായിട്ടാണ് കരുതിയിരുന്നത്. ഈഴവരിൽ ആയുർവേദം അറിയുന്നവർ ഉണ്ടായിരുന്നു. പിന്നാക്കക്കാരിൽ ആശാരി, ഗണകന്മാർ തുടങ്ങിയവരിൽ സംഗീത വാസനയുള്ളവർ ധാരാളമുണ്ടായിരുന്നു. ബുദ്ധവിഹാരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നതിനാലാണ് കടകരപ്പള്ളി എന്ന പേരുണ്ടായതെന്നും KR Gouriamma പറയുന്നു. സ്വന്തം വസ്തുക്കൾ കൈവശം വെക്കുകയും അതിൽ കൃഷി ചെയ്ത് നേരിട്ട് അനുഭവിക്കുകയും ചെയ്തിരുന്ന അന്ത്രപ്പേർമാരെക്കുറിച്ചും അവർ എങ്ങനെ ഈ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ചും വിശദീകരിക്കുന്നു. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.